ഫ്ളക്സും പോസ്റ്ററും എല്ലാം അടിച്ച് പ്രചാരണം തുടങ്ങുന്നതിനിടെ സീറ്റ് ഘടകകക്ഷിക്ക് കൊടുത്തതിൽ മനംനൊന്ത് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ആത്മഹത്യാ ഭീഷണി മുഴക്കി. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ 19-ാം വാർഡിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ഡി ജയപ്രദീപാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
പറഞ്ഞുറപ്പിച്ച സീറ്റ് നൽകാത്തതിൽ മനംനൊന്താണ് കോൺഗ്രസ് പ്രവർത്തകൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് കൂടിയായ ഡി ജയപ്രദീപാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ജയപ്രദീപ് ഫ്ലെക്സും പോസ്റ്ററുമെല്ലാം അടിച്ച് പ്രചരണം തുടങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സീറ്റ് UDFിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകി. ഇതോടെ ജയപ്രദീപ് മനോവിഷമത്തിലായി. തുടർന്ന് ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുറിയിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നുവെന്ന് പറയുന്നു. പണവും സമയവും ചെലവഴിച്ചാണ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്നും കൈപ്പത്തി ചിഹ്നം തന്നെ തനിക്ക് ലഭിക്കണമെന്നും ജയപ്രദീപ് പറഞ്ഞു.
ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് പത്തിയൂർ സ്കൂളിലാണ് പഠിച്ചത്. ചില കാര്യങ്ങൾ കണ്ട് അന്ന് തൊട്ട് ഞാൻ ഈ KSUവിൽ, അതുകൊണ്ട് ഞങ്ങളുടെ അവിടെ ഇപ്പോൾ മരിച്ചു പോയ പത്തിയൂർ നാസറുണ്ട്. പത്തിയൂർ നാസറാണ് ഞങ്ങളെ ഇതിനകത്ത് ഉൾപ്പെടുത്തി. ഞാൻ അങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്തത്. അങ്ങനെ നമ്മൾ ഇപ്പം ഞാനവിടെ ബൂത്ത് പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ വാർഡ് കമ്മിറ്റി കൂടി 23 പേരുണ്ടായിരുന്നു എൻ്റെ ഒറ്റ പേരിലാണ്. അന്നേരം ആ സമയത്ത് DCC മെമ്പർമാർ രണ്ടുപേരുണ്ടായിരുന്നു. സജി അമരത്ര, കരിയിലക്കുളം രാജേന്ദ്രകുമാർ, മണ്ഡലം പ്രസിഡന്റ് രാജീവ് വലിയത്ത്, പിന്നെ വാർഡ് പ്രസിഡന്റ് വിനോദ്, ഞാൻ ബൂത്ത് പ്രസിഡന്റുമാണ്. എൻ്റെ പേര് പറഞ്ഞ് ഇവിടുന്ന് പോയി. ഒരാഴ്ച ഡേറ്റ് ഓർക്കുന്നില്ല. അങ്ങനെ എന്നോട് പറഞ്ഞു, നീ പിന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം ഒരു 12-ഓ 13,000 രൂപ മുടക്കി ഒരുപാട് പൈസ ചിലവ്. എൻ്റെ പൈസ ഇല്ലായിരുന്നു, കൂട്ടുകാരാണ് തന്നത്. ഫ്ലെക്സ് അടിച്ച്, പിന്നെ പോസ്റ്റർ അടിച്ച്, അഭ്യർത്ഥന അടിച്ച്, ചോരൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ തീരുമാനം ഇന്ന് ഞാൻ അറിഞ്ഞത് ഈ സീറ്റ് ഘടകകക്ഷിക്ക് കൊടുത്തെന്നാണ്. എനിക്ക് എൻ്റെ ചിഹ്നം കൈപ്പത്തി കിട്ടണം. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എനിക്ക് കൈപ്പത്തി കിട്ടില്ല പിന്നെ ഞാൻ ഇനി ജീവിച്ചിരിക്കത്തില്ല. വേറെ ഒന്നുമില്ല. എൻ്റെ പാർട്ടിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നത്, പാർട്ടിയാണോ ഇതാരാ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഇതെങ്ങനെയാണ് ഈ സീറ്റ് വന്നത്? ഞങ്ങളുടെ കോൺഗ്രസ്സുകാരനല്ല ഈ സീറ്റ് മത്സരിക്കുന്നത്. കോൺഗ്രസ്സുകാരാണ് എനിക്ക് പ്രശ്നമില്ല. എനിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണം.
CD NET News, Kayamkulam.